പൂർവികമായി ആരാധിച്ച് വന്നിരുന്ന മന്ത്രം കൃത്യമാകണം. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ തറവാട്ടിലിപ്പം ദുർഗയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ദുർഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 168 വിധാനത്തിലുള്ള ദുർഗമാരുണ്ട്, 168 ടൈപ്പ് ഓഫ് ദുർഗമാരുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ദുർഗയ്ക്ക് തന്നെ 2ഉം 3ഉം മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തറവാട്ടിൽ പൂജിച്ച മന്ത്രമല്ലാതെ വേറൊരു ദുർഗയുടെ മന്ത്രം കൊണ്ട് പൂജിച്ചാൽ, ഇത് ഞാൻ പറഞ്ഞു ഈ മന്ത്രം എന്ന് പറഞ്ഞ ഒരു ശബ്ദതരംഗമാണ്. അപ്പം ഇത് ഇദ്ദേഹത്തിൻ്റെ ജീവനിൽ കണക്റ്റഡായി കിടക്കുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രാണനിൽ കണക്റ്റഡായി കിടക്കുന്ന മന്ത്രചൈതന്യം അവരുടെ കുലത്തിൽ പൂജിച്ചതായിരിക്കുമല്ലോ, അതിൽ സംശയമില്ലല്ലോ. അപ്പോൾ അതിനകത്ത് വേറൊരു സാധനം ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഇത് തമ്മിൽ എന്ത് ചെയ്യും, വർക്കൗട്ട് ആവാതാവും. അപ്പോൾ അങ്ങനെയാണെന്നാണ് അന്യമന്ത്രയജന ദോഷം എന്ന് പറയുക, വേറൊരു മന്ത്രം കൊണ്ടുവന്നിട്ട് പൂജിക്കുക. അപ്പം മിക്ക തറവാടുകളിലും മിക്ക ക്ഷേത്രങ്ങളിലും നടക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണ്, പൂർവികമായി ആരാധിച്ചു വന്നിരുന്ന ദേവതാക്രമങ്ങൾ മാറിപ്പോകുന്നു. അങ്ങനെ മാറിപ്പോകുന്ന സമയത്ത് ഇവർക്ക് എന്ത് ചെയ്യില്ല, ഇവരമ്പലം കെട്ടിയാലും എന്തൊക്കെ ചെയ്താലും ഈ ദുരിതം ദുരിതമായിട്ട് തന്നെ നിൽക്കും. കാരണം ദുരിതാവസ്ഥയിലിരിക്കുന്ന ദേവതയ്ക്ക് എന്ത് കിട്ടിയിട്ടില്ല, അതിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല, അതിപ്പോഴും ആ ഒരു അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ചെയ്തിട്ടൊന്നും നമുക്കെന്ത് ഫലം വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത്.